യാഗം കഴിക്കുവാൻ ഒരു ആട്ടിൻകുട്ടിയെ കൊടുക്കുവാൻ ഒരുവന് വകയില്ലെങ്കിൽ അവൻ 2 കുറുംപ്രാവിനെയോ 2 പ്രാവിൻ കുഞ്ഞിനെയോ യാഗത്തിനായി യഹോവയ്ക്ക് കൊണ്ടുവരണം. ഒരു സ്ത്രീ പ്രസവിച്ചനന്തരം തൻ്റെ ശുദ്ധീകരണ കാലം തീർന്ന ശേഷം ഇപ്രകാരം ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് യാഗം അർപ്പിക്കണം. അതിനു വകയില്ലെങ്കിൽ ഒരു ഇണ കുറുംപ്രാവിനെയോ 2 പ്രാവിൻ കുഞ്ഞിനെയോ യാഗം കഴിക്കണം. എന്നാൽ ഒരു ആട്ടിൻകുട്ടിയെ മേടിക്കുവാൻ വകയില്ലാതിരുന്ന യേശുവിൻ്റെ മാതാപിതാക്കൾ 2 പ്രാവ് കുഞ്ഞുമായി യാഗത്തിനായി യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുന്നത് പുതിയ നിയമത്തിൽ കാണാം. യേശു ക്രിസ്തു സമ്പന്നൻ അല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവൻ നമുക്കായി അത് വിട്ടിറങ്ങി. വചനം പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. God bless you.